അസ്സലാമു അലൈക്കും. ഇതൊന്ന് ഷെൽഫൈൻ്റെ ഒരു മാക്സി കേട്ടോ. നല്ല ബ്ലാക്കാണ് കേട്ടോ. സിബ് ഉണ്ട്. നിങ്ങളിത് ഓർഡർ ചെയ്താലും നമ്മളിതിൻ്റെ സിബും ഇതിൻ്റെ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടേ അയക്കുള്ളൂ. ഫിനിഷിങ്ങൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ, ഡാമേജ് ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് അയക്കുള്ളൂ. സ്ലീവ് ഇതാ, സ്ലീവിൻ്റെ തലക്കൽ പൈപ്പിംഗ് ഉണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് 15 ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് 48ആണ്. 48ആണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്. ലെങ്ത്ത് 56 ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിൽ വേറെ ഈ മൂന്ന് കളറാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്ത കളറ് നല്ല അടിപൊളി മറൂണ്. ഇത് ഒരു ബ്ലൂ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. പറഞ്ഞു മതിയാ. അസ്സലാമു അലൈക്കും. ഇതൊന്ന് റയോൺ മാക്സി ആണ് കേട്ടോ. 60 ലെങ്ത്ത്, 24 48 ചെസ്റ്റ് വീതിയിൽ. നല്ല സ്ലീവൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. സ്ലീവുണ്ട്. സ്ലീവിൻ്റെ തലക്കൽ ഇങ്ങനെ പൈപ്പിങ് വയ്ക്കണേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈനിങ്. ബ്ലൂ ആണ് കേട്ടോ കളറ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. സിബുണ്ട്. നെക്ക് ഇതാ റൗണ്ട് നെക്കാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ കളറുകളൊന്നുമില്ല. കളറൊക്കെ ഉണ്ടതിനൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയി. വേറൊരു പീസാണിത്. ഇത് റയോണാണ് കേട്ടോ. റയോണിൽ സ്ലീവൊക്കെ അത്യാവശ്യമുണ്ട്. ഇതാ സ്ലീവുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിങ്, കയ്യിൽ തലക്കൽ piping, neck round, zip, neck ഇതാ നല്ല റൗണ്ടിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കണ നെക്കാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ്. 64-ഉം അല്ല 24 48 ചെസ്റ്റും 60 ലെങ്ത്തും ഉണ്ട് ഇത് വരിക. കുറച്ചൊക്കെ അത്യാവശ്യം നീളം ഒരു 54 സൈസുള്ളവർക്കൊക്കെ ഇനി ഫുൾ കൈ വേണമെങ്കിൽ ഏക്കാനും ഇതിന്മേൽ ക്ലോത്ത് ഉണ്ടാവും.
ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. അപ്പം നല്ല റയോണ് അടിപൊളി സുന്ദരി മാക്സി ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ട് XL ആണ് കേട്ടോ. 60 ലെങ്ത്ത്, 24 ചെസ്റ്റ്, 48 ചെസ്റ്റ് വീതി ഉണ്ടാവും. സ്ലീവ് 15.5 ഒക്കെ സ്ലീവ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്ലീവ് ഉണ്ടാവും. പിന്നെ സ്ലീവിൻ്റെ തലക്കൽ ഇങ്ങനെ ഒരു പൈപ്പിങ്, നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഉള്ളിലൊക്കെ ഇതാ ഓവർലോക്കൊക്കെ കൊടുത്തിട്ട് നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കഴുത്തൊക്കെ നല്ല എംബ്രോയിഡിങ് റൗണ്ട് നെക്കാണ്. റയോണാണ് ക്ലോത്ത്, ഹെവി റയോണാണ്. നല്ല കളർഫുള്ളാണ്, നല്ല ബ്ലാക്കും ആണ് കേട്ടോ. അതിൻ്റെ ഷോള് ഇതാ അങ്ങനെയാണ്. ഷോളിൻ്റെ തലക്കൽ മാക്സിൻ്റെ അങ്ങനെ ക്ലോത്തിൻ്റെ തുണി വന്നാണ്. ഇവിടെ ഒരു പൈപ്പിങ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഈ കരമ്പരം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഷോള് വരിക. ഷോളിൻ്റെ ലെങ്ത്ത് അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. 29 ഇഞ്ച് വീതിയും 2 മീറ്റർ ലെങ്ത്തുമാണ് കേട്ടോ ഷോളുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ല നല്ല ബ്ലൂ ആണ് കേട്ടോ. നല്ല കളറുണ്ട്. ഈ ബ്ലൂ അതിൻ്റെ ഷോള്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ശരി.